നമ്മുടെ കേരളത്തിൽ ഓരോ സമയങ്ങളിൽ ഓരോരോ കാര്യങ്ങളാണ് ട്രെൻഡിങ് ആയിട്ട് കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂഫീസാണ് ട്രെൻഡിങ്. സോ അതിനെ പറ്റിയിട്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും, നമുക്കറിയാം എന്തായാലും ഏതൊക്കെയാണ് വിശ്വസിക്കേണ്ടതെന്നും ഏതൊക്കെയാണ് ഒഴിവാക്കി കളയേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ബട്ട് എന്നാൽ പോലും അതിനെ പറ്റിയിട്ട് കുറച്ച് പറയാം. എന്താണ് സൂഫിസം എന്ന് മാത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു കേട്ടോ. എൻ്റെ കയ്യിലുള്ള കിതാബ് ജമുൽ ജവാമിയാണ്. വലിയ കിതാബാണ്, 2 വാള്യങ്ങളാണ്. നമ്മുടെ ഉസൂലുൽ ഫിഖഹ്, ഉസൂലുദ്ദീൻ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമുക്കെല്ലാം മനസ്സിലാക്കി തരുന്ന അടിപൊളി കിതാബാണ് ഈ ജമുൽ ജവാമിയ എന്നുള്ളത്. ഇതിൽ ലാസ്റ്റ് ഭാഗം ഖാത്തിമത്ത് ചർച്ച ചെയ്യുന്നത് സൂഫിസത്തെ പറ്റിയിട്ടാണ്. അതിനെ പറ്റിയിട്ട് തന്നെ നമുക്ക് നോക്കാം. ലാസ്റ്റ് ഭാഗത്ത് പറയുന്നത് മഹാനായ ഇമാം ഗസാലി ഇമാമായിട്ട് പറയുന്നത്, സൂഫിസത്തിന്റെ തലതൊട്ടപ്പനാണ് മഹാനായ ഇമാം ഗസാലിയൊക്കെ. അപ്പോ സൂഫിസത്തെ പറ്റിയിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതിയ വലിയ മഹാന്മാരാണ് അവരൊക്കെ. അപ്പോ ആ മഹാന്മാരാണ് ഈ പറയുന്നത്. എന്താണ് മക്കളെ ഈ സൂഫിസം എന്ന് പറഞ്ഞാല്? സൂഫിസം എന്ന് പറഞ്ഞാല് ഈ കളർ ഡ്രസ്സ് ഇട്ടിട്ട് തൊപ്പി ധരിച്ചിട്ട് ഈ വലിയ മുടിയൊക്കെ നീട്ടി വളർത്തിയിട്ട് അങ്ങനെ ബോർഡ് സ്ഥാപിച്ചിറക്കലാണോ ഈ സൂഫിസം എന്ന് പറയുന്നത്? അല്ല, മറിച്ച് സൂഫി എന്ന് പറയുന്ന ആൾ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തജ്രീദുൽ ഖൽബി ലില്ലാഹി വഹ്തിഖാറു മാ സിവാഹു. തജ്രീദുൽ ഖൽബി ലില്ലാഹി, അള്ളാഹുവിന് വേണ്ടി കൽബിനെ തനിപ്പിക്കലാണ്. കൽബിലെപ്പോഴും അള്ളാഹ് എന്ന ചിന്തയായിരിക്കും ഉണ്ടാവുക. വഹ്തിഖാറു മാ സിവാഹു, അള്ളല്ലാത്ത മുഴുവൻ കാര്യങ്ങളും അവന് നിസ്സാരമായിരിക്കും, അഥവാ രണ്ടാമത്തെ സ്റ്റെപ്പായിരിക്കും. അഥവാ അള്ളാഹുവിലേക്ക് നോക്കിയിട്ട് അവന് ആ വിഷയം ഒരു രണ്ടാമത്തെ സ്റ്റെപ്പായിരിക്കും. ചിലത് അവന് ചെയ്യാതിരിക്കാൻ പറ്റുകയല്ല, പക്ഷെ എന്നാൽ പോലും ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്, അവന്റെ വജ്ഹ് മാത്രം കണ്ടുകൊണ്ടാണ്. ഓക്കെ, ഇതാണ് സത്യത്തിൽ ഈ തസവുഫ് എന്ന് പറയുന്നത്. അപ്പോ ഇതിലേക്ക് കടക്കുന്ന ആദ്യ സ്റ്റെപ്പ് എന്തറിയോ? ഈ തസവുഫ് നിങ്ങൾക്കാകാൻ പൂതിയുണ്ട്, സൂഫിസത്തിലേക്ക് വരണമെങ്കിൽ അതൊന്നും ചെറിയ സ്റ്റെപ്പല്ല, വലിയ സ്റ്റെപ്പാണ്. അതിൽ മഹാന്മാര് പറയുന്നത് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവ്വലുൽ വാജിബാത്തി അൽ മഅരിഫത്തു. അൽ മഅരിഫത്തു എന്നാൽ മഅരിഫത്തുല്ലാഹി, അള്ളാഹുവിനെ അറിയുക എന്നതാണ് ആദ്യത്തെ കാര്യം. ഇവരൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത് ഈ തസവുഫ് അല്ലെങ്കിൽ സൂഫിസം എന്ന് പറയുന്നത് മുസ്ലിമിന് മാത്രമുള്ളതല്ല, മറിച്ച് എല്ലാവർക്കും ഉള്ളതാണ് എന്നാണ്. എന്നാൽ ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ. ഇപ്പൊ ഞാൻ പറഞ്ഞ വാചകം അള്ളാഹുവിനെ അറിയുക എന്നതാണ് ഇതിലേക്ക് കടക്കേണ്ട ആദ്യ സ്റ്റെപ്പ്. നമ്മളെല്ലാവരും അള്ളാഹുവിനെ അറിയുന്നവരാണോ, അല്ല ആരിഫീങ്ങളാണോ? നമ്മളെല്ലാവരും ചിന്തിക്കണം കേട്ടോ. ഇതിനിടയിൽ ഞാൻ പറയാണ്. അപ്പോൾ അള്ളാഹുവിനെ അറിഞ്ഞവരാണ് ഈ സൂഫിയാക്കൾ. എങ്ങനെയാണ് അള്ളാഹുവിനെ അറിയുക? ആദ്യമായിട്ട് അള്ളാഹുവിനെ അറിയുക എന്ന് പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല എന്ന് വിശ്വസിക്കണം. അഥവാ അള്ളാഹു ഉണ്ട് എന്ന് അവൻ വിശ്വസിക്കണം. അതാണ് അള്ളാഹുവിനെ അറിയുക എന്ന് പറയുന്ന ഏക കാര്യം, ഒരു കാര്യം. അപ്പോ എങ്ങനെ അത് വിശ്വസിച്ചാൽ ബാക്കിയുള്ളതായ മുഴുവൻ കാര്യങ്ങളും പൊളിഞ്ഞു പോകും എന്നൊരു കാര്യമുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അവൻ വിശ്വസിച്ചാൽ ബാക്കിയുള്ള മുഴുവൻ കാര്യങ്ങളും പൊളിഞ്ഞുപോയി. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അവൻ വിശ്വസിച്ചു, അള്ളാഹുവാണ് അവന്റെ ദൈവമെന്നും അവൻ വിശ്വസിച്ചു കഴിഞ്ഞു. എങ്ങനെയെങ്കിൽ അവൻ പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുകയും അവൻ വിരോധിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ വിരോധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാകുമ്പോഴാണ് സുബ്ഹാനല്ലാഹ്, ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി, ആ രൂപത്തിലേക്കൊക്കെ കടക്കാനായിട്ട് കഴിയുള്ളൂ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട് ഹബീബിങ്ങളെ. ഇതൊന്നും പറഞ്ഞാൽ നമുക്ക് എത്തിത്തീരുകയില്ല. അറ്റ്ലീസ്റ്റ് എന്താണ് തസവുഫ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അള്ളാഹുവിനെ അറിയുക എന്ന് പറയുന്ന ആ വലിയ കടമ്പയിലേക്ക് കടക്കണം. അതുപോലും കടക്കാത്ത പുഴുക്കളായ നാം ഓരോരുത്തരും നാം തസവുഫിന്റെ അഹ്ലുകാരാണ്, സൂഫികളാണ്, സൂഫിസത്തിന്റെ ബോർഡ് സ്ഥാപിച്ച ആളുകളാണെന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ സുബ്ഹാനല്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു പുറത്തു തരട്ടെ. അതിൽ പാവപ്പെട്ട ഒരു ഉസ്താദ് കൂടെ ഉണ്ടായിരുന്നു. ആ ഉസ്താദിന്റെ ഒരു വീഡിയോ ഉണ്ട് ലാസ്റ്റ് അവിടുന്ന് വേറെ സെപ്പറേറ്റ് ആയിട്ട് ഉസ്താദ് പറയുന്നുണ്ട്, ഞാൻ അറിയാതെ പോയതാണ്, ഇങ്ങനെയാണെന്നൊന്നും കരുതിയിട്ടില്ല എന്നൊക്കെ ഉസ്താദ് പറയുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും പുറത്തു തരട്ടെ. നമ്മളൊക്കെ ഇതെന്തൊക്കെയാണ് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അള്ളാഹു ആ സൂഫിയാക്കളുടെ പാത പിൻപറ്റാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ. പക്ഷേ യഥാർത്ഥ സൂഫിയാക്കളെ പോലും കബളിപ്പിക്കുന്ന തരത്തിൽ പല കാട്ടിക്കൂട്ടലുകളും കാട്ടിക്കൂട്ടിക്കൊണ്ട് മുസ്ലിമീങ്ങളെ, ആലിമീങ്ങളെ, സയ്യിദന്മാരെ നിസ്സാരവൽക്കരിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അള്ളാഹു കൈയൊഴിയുക തന്നെ ചെയ്യും.